ലോകാരോഗ്യ സംഘടനയുടെ കണക്കുപ്രകാരം ലോകത്തിൽ ഓരോ വർഷവും 45 ദശലക്ഷം ഗർഭഛിദ്രങ്ങൾ നടക്കുന്നു. അതായത് 1,25,000 കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും അവരുടെ അമ്മമാരുടെ ഉദരങ്ങളിൽ വെച്ച് അരുംകൊല ചെയ്യപ്പെടുന്നു. അതിക്രൂരമായി പിച്ചിച്ചീന്തപ്പെടുന്ന, ജീവിക്കുവാൻ അവകാശം നിഷേധിക്കപ്പെടുന്ന ഈ മനുഷ്യജീവനുകൾക്ക് നേരെ മനസാക്ഷിയുടെ വാതിൽ സൗകര്യപൂർവം പൂട്ടിവച്ചവർ തള്ള ആനയുടെ ഉദരത്തിൽ വെച്ച് കൊല്ലപ്പെട്ട ആനക്കുട്ടിയെക്കുറിച്ച് കണ്ണുനീരൊഴുക്കുന്നു. 24 ആഴ്ച പ്രായമുള്ള മനുഷ്യക്കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നത് ഇന്ത്യയിൽ നിയമവിധേയമാക്കിയപ്പോൾ യാതൊരു വിഷമവും തോന്നാത്തവരുടെ കണ്ണുകളിൽ ഇപ്പോൾ കണ്ണുനീർ തോരുന്നില്ല. പ്രകൃതിയിലെ എല്ലാ ജീവികളോടും കരുണയും അനുകമ്പയുമൊക്കെ വേണം. പക്ഷേ അതിൻ്റെ നാലിലൊന്നെങ്കിലും ഈ നിസ്സഹായ മനുഷ്യജീവനുകളോടുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അമ്മേ, എന്തേ എന്നോട് ഈ ക്രൂരത എന്ന് ചോദിച്ച് നൊന്ത് പിടഞ്ഞു മരിച്ച കുഞ്ഞുങ്ങളുടെ വിലാപങ്ങൾ നമുക്കെന്തേ വിലാപങ്ങളാകാത്തത്? എന്തുകൊണ്ട് ഈ ക്രൂരത കണ്ടിട്ടും കേട്ടിട്ടും നമ്മുടെയും നമ്മുടെ സെലിബ്രിറ്റികളുടെയും ചങ്ക് തകരുന്നില്ല? മനുഷ്യൻ്റെ ക്രൂരതകൾ കാരണം ഭൂമിയിൽ പിറക്കാൻ കഴിയാതെ പോയ കോടിക്കണക്കിന് മാലാഖ കുഞ്ഞുങ്ങൾക്കു വേണ്ടി എന്തേ ഒരു മാധ്യമവും ചർച്ചകൾ സംഘടിപ്പിക്കാത്തത്? ക്രൂരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള അങ്ങേയറ്റം മൃഗീയവും ക്രൂരവുമായി ഗർഭസ്ഥ ശിശുക്കളെ ഈ ലോകത്തിൻ്റെ വെളിച്ചം കാണിക്കാത്ത ഈ മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ ഭൂരിഭാഗം മനുഷ്യാവകാശ സംഘടനകളും മൗനം പാലിക്കുന്നതും എന്തുകൊണ്ട്? ഇന്ത്യയിൽ മാത്രം ഏകദേശം 45 ലക്ഷത്തിൽ പരം കുട്ടികൾ ഓരോ വർഷവും അമ്മമാരുടെ ഉദരങ്ങളിൽ വെച്ച് വധിക്കപ്പെടുന്നു. ഈ സംഖ്യയെക്കുറിച്ച് ആശങ്കപ്പെടാത്തവരും ആകുലപ്പെടാത്തവരും തള്ള ആനയുടെ ഉദരത്തിൽ വെച്ച് കൊല്ലപ്പെട്ട 2 മാസം പ്രായമുള്ള ആനക്കുട്ടിയെക്കുറിച്ച് ഇത്രമാത്രം കണ്ണീരൊഴുക്കുന്നതിനെ പരിഷ്കൃത മനുഷ്യൻ്റെ കാപട്യമെന്നല്ലാതെ മറ്റെന്താണ് വിളിക്കുക? നമ്മെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കാനും വളരാനും അവകാശമുള്ളവരായിരുന്നു അബോർഷൻ മുഖേന വധിക്കപ്പെട്ട ഓരോ ഗർഭസ്ഥ ശിശുവും. അവർക്കുവേണ്ടി ആദ്യം ശബ്ദമുയർത്തിയിട്ടാകട്ടെ കൊല്ലപ്പെട്ട ആനക്കുഞ്ഞിനു വേണ്ടിയുള്ള നമ്മുടെ ചർച്ചകളും കണ്ണുനീർത്തുള്ളികളും. ദൈവം ദാനമായി നൽകിയ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. എങ്കിൽ തന്നെയും ദൈവം തൻ്റെ സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യജീവന്റെ സംരക്ഷണത്തിന് തന്നെയാകണം നമ്മുടെ പ്രഥമ പരിഗണനയും കരുതലും.